കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളിൽ ശശി തരൂരിന് മറ്റുള്ളവരിൽ നിന്നും ഏറെ പ്രത്യേകതകളുണ്ട്. അദ്ദേഹം UNൽ 30 കൊല്ലം സേവനമനുഷ്ഠിച്ച ഒരു വ്യക്തിയാണ്. പൊളിറ്റിക്സിലേക്ക് കടന്നത് അദ്ദേഹത്തിന്റെ 53-ാമത്തെ വയസ്സിലാണ്. 16 കൊല്ലമായി അദ്ദേഹം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ 4 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം വിജയിച്ചു എന്നത് ചെറിയ കാര്യമല്ല. അദ്ദേഹത്തെ പോലൊരു വ്യക്തി ഗ്രാമം വിട്ട് തിരുവനന്തപുരം പോലൊരു നഗരമേഖലയിലേക്കെത്തി അവിടെ വെന്നിക്കൊടി പാറിക്കുക എന്ന് പറയുന്നത്, അതും ആദ്യമായി മത്സരിക്കുമ്പോൾ തന്നെ ഏതാണ്ട് 1 ലക്ഷത്തിനു മുകളിൽ ഭൂരിപക്ഷം എത്തിക്കുക എന്ന് പറയുന്നത് ഒട്ടും ചെറിയ കാര്യമല്ല. എന്നാൽ ശശി തരൂർ പലപ്പോഴും കോൺഗ്രസിനെ വെട്ടിലാക്കാറുണ്ട്. കോൺഗ്രസിൻ്റെ പൊതുനയം ശശി തരൂരിന് ബാധകമേ അല്ല എന്നുള്ള രീതിയിലേക്ക് പലരെയും ചിന്തിപ്പിക്കാറുണ്ട്. അതൊരു പരിധിവരെ BJP മുതലാക്കാൻ ശ്രമിക്കാറുമുണ്ട്. അവരുടെ നയങ്ങളാണ് ശശി തരൂരിൻ്റേത് എന്ന് വരുത്തി തീർക്കുവാൻ ഗോദി മീഡിയകൾ ശ്രമിക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ പലപ്പോഴും പ്രതിരോധത്തിലാകുന്നത് സ്വാഭാവികമാണ്. സാധാരണ താഴെ തട്ടിൽ നിന്നും കോൺഗ്രസ് പ്രവർത്തനം നടത്തിവരുന്ന പാർട്ടി പ്രവർത്തകരിൽ നിന്നും വിഭിന്നമാണ് 53-ാമത്തെ വയസ്സിൽ മാത്രം അംഗത്വം സ്വീകരിച്ചുകൊണ്ട് പാർട്ടിയുടെ പ്രത്യേകമായിട്ടുള്ള അധികാര പദവികളിൽ ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡുകൾ വെച്ച് കയറുക എന്നുള്ളത്. നിരവധി പുസ്തകങ്ങളിൽ തീവ്ര വലതുപക്ഷ നിലപാടുകൾക്കെതിരെ നിന്നിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ശശി തരൂരിന് കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് എത്തിക്കാൻ BJPക്കാർ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നടപ്പാവില്ല. അടുത്ത തവണയും ഒരുപക്ഷെ കോൺഗ്രസ് ടിക്കറ്റ് നൽകുകയാണെങ്കിൽ ശശി തരൂർ കോൺഗ്രസിൻ്റെ കൂടെ തന്നെ നിൽക്കുമെന്നതിൽ സംശയം വേണ്ട. അതൊരു പ്രത്യേക ഡീൽ എന്ന് പറയുന്നത് പോലെയാണ്. അതേസമയം BJP ലക്ഷ്യം വെക്കുന്നത് ശശി തരൂരിന് ഉപരാഷ്ട്രപതി സീറ്റ് നൽകുക എന്നുള്ളതാണ്. 2027 ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ NDA സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ള നീക്കമാണിപ്പോൾ BJPക്കുള്ളത്. ഉപരാഷ്ട്രപതി സ്ഥാനത്തിപ്പോൾ ഇരിക്കുന്നത് ജഗ്ദീപ് ധൻഖറാണ്. അദ്ദേഹത്തിനെ പ്രതിപക്ഷം മുഖവിലക്കെടുക്കാറില്ല. കാരണം അദ്ദേഹത്തിൻ്റെ നയങ്ങളെല്ലാം തന്നെ BJPക്ക് അനുകൂലമായി പ്രതിപക്ഷത്തിൻ്റെ വാക്കുകൾ വളച്ചൊടിക്കുന്ന ഒരു തരത്തിലാണ്. രാജ്യസഭയിൽ ഒരു വ്യക്തികളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ ജഗ്ദീപ് ധൻഖർ പറയുന്ന വാക്കുകൾ സഭയിലെ മുതിർന്ന അംഗങ്ങൾ പോലും എതിർക്കാറുണ്ട്. ശശി തരൂർ ഒരുപക്ഷെ ആ സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ മികച്ച രീതിയിൽ സംഘടനാ പാടവമുള്ള വ്യക്തി എന്നതിൽ കവിഞ്ഞ് പ്രതിപക്ഷത്തെയും അതുപോലെ ഭരണപക്ഷത്തെയും ഒരുപോലെ കാണുകയും ചെയ്യുമെന്നും പറയുന്നുണ്ട്. അത്തരത്തിൽ ഒരു സ്ഥാനത്തിന് ശശി തരൂരിൻ്റെ പേര് പരിഗണിക്കാനാണ് നരേന്ദ്രമോദിയുടെ നീക്കം. അങ്ങനെ വന്നാൽ സ്വാഭാവികമായും തരൂരിനെ കോൺഗ്രസ്സുകാർ എതിർക്കും. വർഷങ്ങളായി കോൺഗ്രസിൻ്റെ MP ആയ ശശി തരൂരിനെ ഒരു പ്രധാന പോസ്റ്റിലേക്ക് വരുമ്പോൾ കോൺഗ്രസ്സുകാർ എതിർക്കുന്നത് കണ്ടോ എന്ന് BJPക്കാർക്ക് അപ്പോൾ പ്രചരിപ്പിക്കാനും സാധിക്കും. ഇതാണ് BJPയുടെ അജണ്ട. ഉപരാഷ്ട്രപതി പോലൊരു സ്ഥാനം കിട്ടിയാൽ ശശി തരൂർ അത് വേണ്ട എന്ന് വെക്കാൻ സാധ്യതയുമില്ല.
അദ്ദേഹത്തിന് കോൺഗ്രസിൽ ആകെ 2 കൊല്ലം സഹമന്ത്രി സ്ഥാനം കൊടുത്തതല്ലാതെ കേന്ദ്ര ക്യാബിനറ്റ് റാങ്ക് പോലും ശശി തരൂരിന് നൽകിയിട്ടില്ല. അങ്ങനെ നോക്കുമ്പോൾ ഉപരാഷ്ട്രപതി സ്ഥാനം അദ്ദേഹത്തിനൊരു വലിയ അംഗീകാരമായി കണക്കാക്കാൻ സാധിക്കും. പക്ഷേ എന്തൊക്കെയായാലും BJPയിലേക്ക് അദ്ദേഹം പോകില്ല എന്നത് ഉറപ്പാണ്.